Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്ന് വളരെ രുചികരമായിട്ടുള്ളൊരു മട്ടൺ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയും അതുപോലെ തന്നെ ഗീ റൈസിൻ്റെയും ഒക്കെ കൂടെ നല്ലൊരു കോംബോ ആയിട്ടുള്ളൊരു അടിപൊളി കറിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതിന് വേണ്ടി നമ്മളൊരു അഞ്ഞൂറ് ഗ്രാം മട്ടൺ കഴുകി വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ വലി കുരുമുളക്, ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, cumin seed, fennel seed, pepper, ഇത് മൂന്നും കൂടി എന്നിട്ട് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ വലിയ ജീരകം വളരെ കുറച്ചാണ് എടുത്തത് കേട്ടോ. ചെറിയ ജീരകത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മളിതേ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പൊടിച്ചെടുക്കാനും എളുപ്പമാണ്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് ഇങ്ങോട്ട് ഇറക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് അങ്ങ് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കണം. ഒരു അഞ്ച് എട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ടര ഇഞ്ച് കനത്തിൽ പിന്നെ ഇഞ്ചിൻ്റെ കഷ്ണം, ഒരു ഇഞ്ചിൻ്റെ കഷ്ണം എടുത്തിട്ട് അതും ചതച്ചെടുക്കാം. അപ്പം ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ ഒരു അഞ്ഞൂറ് ഗ്രാം മട്ടൺ ഉണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂണ് തൈര് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ തൈര്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ മസാലപ്പൊടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് മട്ടൺ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലിവർ വെച്ചിട്ടില്ലേ, അപ്പം മട്ടൻ്റെ കക്കും കാരണം അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കിലോ തികക്കാൻ വേണ്ടിയിട്ട് അവർ പിന്നെ ഇറച്ചിയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇറച്ചി മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ അതിങ്ങനെ കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തു. അല്പം വെള്ളം ഈ മിക്സിയുടെ ജാറ് ഒന്ന് ചുഴറ്റിപ്പാർന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി അടച്ച് വെച്ചത് വേവിച്ചെടുക്കാം. ഓരോന്നിൻ്റെയും മൂപ്പിനനുസരിച്ചായിരിക്കും അതിൻ്റെ വേവ് ഉണ്ടാവുക. അപ്പോൾ അത് വേവുന്ന സമയത്ത് ഞാനിതേ ഒരു കുക്കർ മറ്റൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ഒന്നര സവാള വലിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള രണ്ട് പച്ചമുളകും ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഒരു ഒന്നര സവാള എടുക്കുന്നുണ്ട്. ഒന്നോ ഒന്നര അല്ലെങ്കിൽ രണ്ടോ സവാള അഞ്ഞൂറ് ഗ്രാം മട്ടണിലേക്ക് എടുക്കാം കേട്ടോ. രണ്ട് സവാള തന്നെ വേണം തോന്നി എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പം. ഒരു എട്ട് പത്ത് എന്താണ് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്പം വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിലിന് ഓഫാക്കാം കേട്ടോ. രണ്ട് വിസിലടിച്ചതിന് ശേഷം ഓഫാക്കാം.
അപ്പോൾ അതേ ഇത് വെന്ത് ചൂടാറി വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ആ കുക്കറിനെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലോ നെയ്യോ വെളിച്ചെണ്ണ ഏതോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നെയ്യ് അവസാനത്തിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് അല്പം ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് ഏലക്ക, ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ബേ ലീഫ്, ഒരു ബേ ലീഫും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് അതിട്ട് കൊടുക്കാം. ഗ്രാമ്പു ഞാനിതിലേക്ക് ഇട്ടിട്ടില്ല, ഞാൻ അല്പം ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അതൊക്കെ ഉണ്ടായിക്കോളും. ഇനി ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ തന്നെ തേച്ച് ഇട്ട് കൊടുക്കാം ഗരം മസാല പൗഡർ. അതുപോലെ തന്നെ കുരുമുളകും ന്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട ഒരു കറിയാണിത്. നല്ലൊരു ചെറിയൊരു എന്താണ് നല്ല ടൈറ്റിലായിരിക്കും ഗ്രേവി ആക്കി എടുക്കാം കേട്ടോ. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതേ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലി മല്ലിച്ചപ്പും പുതിനയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചപ്പാണ് വേണ്ടത്, പുതിന ചെറിയ ഒരു അല്ലി മതി. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കിത് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പത്തിന്റെയും ചപ്പാത്തിന്റെയും ഗീ റൈസ് ഏതിന്റെ കൂടെയും നല്ലൊരു കോംബോ ആയിട്ടുള്ളൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.